രാജ്യം ഒന്നാകെ സൈന്യത്തിനൊപ്പം അണിനിരക്കുകയാണ്. രാഷ്ട്രീയമായ ആരോപണ പ്രത്യാരോപണങ്ങളൊക്കെ മാറ്റിവെച്ച് അതിശക്തമായി ദേശീയതയ്ക്കൊപ്പം ഉറച്ചു നിൽക്കുകയാണ് രാജ്യത്തെ പ്രധാന പ്രതിപക്ഷ രാഷ്ട്രീയ പാർട്ടികളും. സൈന്യത്തിന് ബിഗ് സല്യൂട്ട്. ഇത് തുടക്കം മാത്രം. ലോകരാഷ്ട്രങ്ങൾ ഇത്രത്തോളം ഇന്ത്യയെ പിന്തുണച്ച കാലഘട്ടം ഉണ്ടായിട്ടില്ല എന്ന് വ്യക്തമാക്കി മുൻ പ്രതിരോധ മന്ത്രിയും മുതിർന്ന കോൺഗ്രസ് നേതാവുമായ AK Antony. തിരിച്ചടിയല്ല, ലോകനീതിയാണിത്. നിരന്തരം ദ്രോഹിക്കുന്ന രാജ്യത്തെ ഭീകരവാദത്തെയാണ് നമ്മൾ അടിച്ചതെന്ന് സുരേഷ് ഗോപി. തൃശൂർ പൂരം ആകാശത്ത് സിന്ദൂരം വിതറി. പാകിസ്ഥാനിൽ ഇന്ത്യയും സിന്ദൂരം വിതറിയെന്ന് സുരേഷ് ഗോപി. സ്ത്രീകളുടെ സിന്ദൂരം മായ്ച്ചവർക്ക് മറുപടി നൽകിയ ഓപ്പറേഷന് ഇതിനേക്കാൾ യോജിച്ച മറ്റൊരു പേരില്ല. സൈന്യത്തിനും സർക്കാരിനും ബിഗ് സല്യൂട്ടെന്ന് ആരതി. ഓപ്പറേഷൻ സിന്ദൂർ എന്ന പേരിൽ പാകിസ്ഥാനിലെയും പാക് അധീന ജമ്മു കശ്മീരിലെയും ഭീകര കേന്ദ്രങ്ങളിൽ ഇന്ത്യ നടത്തിയ മിസൈൽ ആക്രമണം ലോകനീതിയാണെന്ന് കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി. നിരന്തരം ദ്രോഹിക്കുന്ന രാജ്യത്തെ ഭീകരവാദത്തെയാണ് നമ്മൾ അടിച്ചതെന്നും അത് തിരിച്ചടിയായിട്ടല്ല, ലോകനീതിയാണിതെന്നും സുരേഷ് ഗോപി പറഞ്ഞു. താക്കീത് നൽകുകയാണ്, ഇനി ഇത് ആവർത്തിക്കരുത്. തൃശൂർ പൂരം ആകാശത്ത് സിന്ദൂരം വിതറി. പാകിസ്ഥാനിൽ ഇന്ത്യയും സിന്ദൂരം വിതറി. തിരിച്ചടിയല്ല, ലോകനീതിയായിട്ടാണ് കണക്കാക്കുന്നത്. ഇനി ഇത് ആവർത്തിക്കില്ല എന്ന ഉറപ്പുകൂടിയാണ് ഇതിലൂടെ പ്രതീക്ഷിക്കുന്നത്. രാജ്യത്തെ പൗരന്മാരുടെ സുരക്ഷ ഇതിൽ താക്കീത് നൽകുന്നതിലൂടെ ആവർത്തിക്കില്ല എന്ന ഉറപ്പാണ് നൽകുന്നതെന്നും സുരേഷ് ഗോപി പറഞ്ഞു. ഇതിലൂടെ ഇന്ത്യയുടെ ആത്മാഭിമാനം സംരക്ഷിക്കാനായെന്നും സുരേഷ് ഗോപി പറഞ്ഞു. പഹൽഗാം മാത്രമല്ല, ഇതിനു മുൻപും ജവാന്മാരുടെ ജീവൻ നഷ്ടപ്പെട്ടിട്ടുണ്ട്. ഇതിന് നിരന്തരമായ അവസാനമുണ്ടാകണം. അതിലേക്ക് തന്നെയാണ് ഈ സ്ട്രൈക്ക് വഴി ശ്രമം നടന്നതെന്നും സുരേഷ് ഗോപി കൂട്ടിച്ചേർത്തു. ഡൽഹിയിലേക്ക് എത്താൻ അടിയന്തരമായി ആവശ്യപ്പെട്ടിട്ടില്ല എന്നും ഡൽഹിയിൽ നിന്ന് വ്യക്തമായ നിർദ്ദേശങ്ങൾ മന്ത്രിമാർക്ക് ലഭ്യമാകുമെന്നും അപ്പോൾ അതനുസരിച്ച് പ്രവർത്തിക്കുമെന്നും സുരേഷ് ഗോപി പറഞ്ഞു. ഇന്ത്യൻ സൈന്യത്തിന് ബിഗ് സല്യൂട്ട് എന്ന മുൻ പ്രതിരോധ മന്ത്രിയും മുതിർന്ന കോൺഗ്രസ് നേതാവുമായ AK Antony. ലോകരാഷ്ട്രങ്ങൾ ഇത്രത്തോളം ഇന്ത്യയെ പിന്തുണച്ച ഒരു കാലഘട്ടം ഉണ്ടായിട്ടില്ലെന്നും AK Antony ചൂണ്ടിക്കാട്ടി. ഇന്ത്യ നടത്തുന്നത് യുദ്ധമല്ലെന്നും ഭീകരർക്കെതിരായ നടപടിയാണെന്നും ആന്റണി പറഞ്ഞു. ഓപ്പറേഷൻ സിന്ദൂർ നല്ല തുടക്കമാണെന്നും ഇനിയും മുന്നോട്ട് പോകണമെന്നും AK Antony പറഞ്ഞു. പാക് സൈന്യത്തിന് തൊട്ടു പിന്നിൽ നിൽക്കുന്ന ഭീകരരെ തുടച്ചു നിൽക്കാൻ സൈന്യം ഇനിയും മുന്നോട്ട് പോകുമെന്ന് ഉറപ്പുണ്ട്. എപ്പോൾ എങ്ങനെയെന്നുള്ളത് സൈന്യത്തിന്റെ തീരുമാനമാണ്. സൈന്യം നടപടി ആരംഭിച്ചിരിക്കുന്നു. ഇന്ത്യൻ സൈന്യത്തിൽ പൂർണ്ണ വിശ്വാസമുണ്ടെന്നും ആന്റണി കൂട്ടിച്ചേർത്തു. സൈനിക നടപടിയിൽ എപ്പോഴും ലക്ഷ്യങ്ങളുണ്ട്. എല്ലാവരും പിന്തുണയ്ക്കുമെന്ന് പ്രതീക്ഷിക്കാറുമില്ല. എന്നാൽ ഇപ്പോൾ ഇന്ത്യയുടെ കൂടെ ലോകത്തിന്റെ മനസ്സാക്ഷിയുണ്ട്. ഇത്രയും പിന്തുണ ഇന്ത്യക്ക് ലഭിച്ച കാലഘട്ടം ഉണ്ടായിട്ടില്ലെന്നും കാരണം ഇന്ത്യ നടത്തുന്നത് യുദ്ധമല്ല, ഭീകരർക്കെതിരായ നടപടിയാണെന്നും ആന്റണി കൂട്ടിച്ചേർത്തു. ഭീകരതയ്ക്കെതിരായ ഏത് നടപടിക്കും രാജ്യം ഒറ്റക്കെട്ടാണ്. ഇക്കാര്യത്തിൽ സർക്കാരിന് പൂർണ്ണ പിന്തുണ നൽകും. കശ്മീർ പട്ടിണിയിലായിട്ടും കശ്മീരിലെ മഹാഭൂരിപക്ഷം ജനങ്ങളും ഒറ്റക്കെട്ടായി ഇന്ത്യൻ സൈന്യത്തിനൊപ്പമാണ്. ഇത് മുൻപൊന്നും ഇല്ലാത്തതാണ്. ഇതിൽ അഭിമാനം കൊള്ളുന്നുവെന്നും മുൻ പ്രതിരോധ മന്ത്രി കൂടിയായ AK Antony പ്രതികരിക്കുമ്പോൾ വലിയ ചർച്ചകൾ നടക്കുകയാണ് രാജ്യത്തെങ്ങും. ഭീകരാക്രമണ കേന്ദ്രങ്ങളിലെ ഭാരതത്തിന്റെ തിരിച്ചടി അഭിമാനകരമെന്ന കശ്മീരിൽ കൊല്ലപ്പെട്ട ഇടപ്പള്ളി സ്വദേശി രാമചന്ദ്രന്റെ മകൾ ആരതി. ഭീകരവാദികൾ നിരപരാധികളെ കൊന്നൊടുക്കിയപ്പോൾ ഭീകരവാദ കേന്ദ്രങ്ങൾ മാത്രം ലക്ഷ്യം വെച്ച രാജ്യം കൃത്യമായ സന്ദേശമാണ് ഭീകരർക്കും അവർക്ക് പിന്നിലുള്ളവർക്കും നൽകുന്നത്. സിന്ദൂർ എന്ന ഏറ്റവും അനുയോജ്യമായ പേരാണ് ഓപ്പറേഷന് നൽകിയതും. സേനാ വിഭാഗങ്ങൾക്കും പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കും ആഭ്യന്തരമന്ത്രി അമിത്ഷായ്ക്കും നന്ദിയെന്നും ആരതി പറഞ്ഞു. നിഷ്കളങ്കരായ ജനങ്ങളെ കൊന്നവർക്ക് ഇതുപോലെ തിരിച്ചടി നൽകണം. ഇതാണ് ഇന്ത്യ, ഇതാണ് കൃത്യമായ മറുപടിയെന്നും ആരതി കൂട്ടിച്ചേർത്തു. പ്രധാനമന്ത്രിയുടെ വാക്കുകളെ വിശ്വാസമായിരുന്നു. എന്റെ അമ്മയടക്കമുള്ള സ്ത്രീകളുടെ സിന്ദൂരം മായ്ച്ചവർക്ക് മറുപടി നൽകിയ ഓപ്പറേഷന് ഇതിനേക്കാൾ യോജിച്ച മറ്റൊരു പേരില്ല എന്നും സൈന്യത്തിനും സർക്കാരിനും ബിഗ് സല്യൂട്ടെന്നും ആരതി പറഞ്ഞു. പഹൽഗാമിൽ ഭീകരാക്രമണത്തിന് മറുപടിയായി ഇന്ത്യ പാകിസ്ഥാനിൽ നടത്തിയ മിസൈൽ ആക്രമണത്തിന്റെ പശ്ചാത്തലത്തിൽ അതിശക്തമായ പ്രതികരണങ്ങൾ തന്നെയാണ് വന്നുകൊണ്ടിരിക്കുന്നത്. ദേശീയതയ്ക്കായി രാജ്യം മുഴുവൻ ഒറ്റക്കെട്ടായി അണിനിരക്കുകയാണ്. പഹൽഗാം ഭീകരാക്രമണത്തിന് തിരിച്ചടിയായി ഇന്ത്യ നടത്തിയ മിന്നലാക്രമണത്തിൽ 12 ഭീകരർ കൊല്ലപ്പെട്ടതായി വിവരം. ഇന്ത്യ തിരിച്ചടിച്ചേക്കുമെന്ന സൂചനകളുണ്ടായിരുന്നെങ്കിലും ഏറെക്കുറെ അപ്രതീക്ഷിതമായിരുന്നു പുലർച്ചെ നടത്തിയ ആക്രമണം. കരനാവിക വ്യോമസേനകൾ സംയുക്തമായാണ് ഓപ്പറേഷൻ സിന്ദൂർ എന്നു പേരിട്ട ആക്രമണം നടത്തിയത് എന്നാണ് വിവരം. ബുധനാഴ്ച പുലർച്ചെ 1:44 ക്രൂസ് മിസൈലുകൾ ഉപയോഗിച്ച് ഇന്ത്യ പാകിസ്ഥാനിലെയും പാക് അധിനിവേശ കശ്മീരിലെയും 9 ഭീകരത്താവളങ്ങൾ ആക്രമിച്ചത്. ഇത് എവിടെയൊക്കെയാണെന്ന് ഇന്ത്യൻ സൈന്യം വെളിപ്പെടുത്തിയിട്ടില്ല. പാകിസ്ഥാന്റെ സൈനിക കേന്ദ്രങ്ങൾക്ക് നേരെ ആക്രമണം നടത്തിയിട്ടില്ലെന്നും ഭീകര കേന്ദ്രങ്ങളെ മാത്രമാണ് ലക്ഷ്യമിട്ടതെന്നും ഇന്ത്യ അറിയിച്ചിട്ടുണ്ട്. ആക്രമണം നടന്നതായി പാകിസ്ഥാൻ സ്ഥിരീകരിച്ചു. തിരിച്ചടിക്കുമെന്ന പാക് പ്രധാനമന്ത്രിയുടെ ഭീഷണിയുമുണ്ട്. അതിർത്തിയിൽ പാക് സൈന്യം വെടിവയ്പ് ആരംഭിച്ചിട്ടുണ്ട്. ഏതായാലും ഇന്ത്യ അതിശക്തമായി തന്നെ തിരിച്ചടിക്കുകയാണ്. കോട്ട്ലി, മുരിദ്കെ, ബഹാവൽപൂർ, മുസാഫറാബാദ് എന്നിവിടങ്ങളിലടക്കമാണ് ആക്രമണം നടന്നത്. ഭീകര സംഘടനയായ ലഷ്കർ ഇ തോയ്ബയുടെ ആസ്ഥാനമാണ് മുരിദ്കെ. മസൂദ് അസറിന്റെ നേതൃത്വത്തിലുള്ള ഭീകര സംഘടനയായ ജെയ്ഷെ മുഹമ്മദിന്റെ കേന്ദ്രമാണ് പാക് പഞ്ചാബ് പ്രവിശ്യയിലെ ബഹാവൽപൂർ. രാജ്യം സൈന്യത്തിനൊപ്പം ഓപ്പറേഷൻ സിന്ദൂറിനെ ആവേശത്തോടെ സ്വാഗതം ചെയ്ത് നിരവധി പേർ രംഗത്ത് വന്നുകൊണ്ടിരിക്കുകയാണ്. പ്രത്യേകിച്ചും പ്രതിപക്ഷത്തു നിന്നും അഭിമാനമെന്ന് പറഞ്ഞുകൊണ്ട് ശശി തരൂർ രംഗത്ത് വന്നിട്ടുണ്ട്. പാകിസ്ഥാനിലും പാക് അധിനിവേശ കശ്മീരിലുമായി 9 ഇടങ്ങളിലാണ് ഇന്ത്യയുടെ സർജിക്കൽ സ്ട്രൈക്ക്. ഭീകര കേന്ദ്രങ്ങൾ ഇന്ത്യ ആക്രമിച്ചു. 9 ഭീകര കേന്ദ്രങ്ങൾ ആക്രമിച്ച് തകർത്തുവെന്ന് കരസേന അറിയിച്ചിട്ടുണ്ട്. രാജ്യം സൈന്യത്തോടൊപ്പമാണ്. ഓപ്പറേഷൻ സിന്ദൂറിനെ ആവേശത്തോടെ സ്വാഗതം ചെയ്ത് പ്രതിപക്ഷം. മുതിർന്ന കോൺഗ്രസ് നേതാവ് ജയറാം രമേശും രാജ്യം സൈന്യത്തിനൊപ്പമെന്ന് എക്സിൽ കുറിച്ചു. ഇന്ത്യ നടത്തിയ സർജിക്കൽ സ്ട്രൈക്കിന് അഖിലേഷ് യാദവ് അടക്കമുള്ള പ്രതിപക്ഷ നേതാക്കളും സ്വാഗതം ചെയ്തു. അഭിമാനം, ഇതാണ് ഇന്ത്യ, ഇതാണ് ഞങ്ങളുടെ മറുപടി. പ്രധാനമന്ത്രിക്കും സൈന്യത്തിനും നന്ദിയെന്ന് ആരതി രാമചന്ദ്രനും മാധ്യമങ്ങളോട് പറഞ്ഞു. ആക്രമണത്തിന് ശേഷമുള്ള സാഹചര്യം 3 സേനാ മേധാവിമാരുമായി പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ് വിലയിരുത്തി. ഓപ്പറേഷൻ സിന്ദൂറിനെ രാജ്യം ആവേശത്തോടെ ഏറ്റെടുക്കുമ്പോൾ വിദ്യാസാഗർ ഗുരുമൂർത്തിയുടെ പോസ്റ്റും ചർച്ചയാവുകയാണ്. വിദ്യാസാഗർ ഗുരുമൂർത്തിയുടെ പോസ്റ്റ് ഇങ്ങനെയാണ്: ദുർഗാപൂജയ്ക്ക് ശേഷം ഭർത്തൃമതികളായ ഭാരതീയ സ്ത്രീകൾ ഭഗവതിക്ക് മുഖത്തും തൃപ്പാദങ്ങളിലും സിന്ദൂരം അണിയിക്കുന്ന ഒരു വിശേഷപ്പെട്ട ചടങ്ങ് നിലവിലുണ്ട്. സിന്ദൂർ ഖേല എന്നാണതറിയപ്പെടുന്നത്. നെറ്റിയിൽ നിന്ന് സിന്ദൂരവും കഴുത്തിൽ നിന്ന് താലിയും മതഭീകരവാദികൾ തുടച്ചും അറുത്തും മാറ്റിയപ്പോൾ ജിഹാദികൾ നമ്മുടെ സ്ത്രീരത്നങ്ങളുടെ മാനമാണ് പറിച്ചുമാറ്റിയത്. മഹിഷാസുരനെ വധിച്ച ചണ്ഡികയും സൈന്യവും അവന്റെ പടയുടെ രക്തത്തിൽ കളിച്ച് തിമിർത്തു എന്നത് മറ്റൊരു സിന്ദൂർ ഖേലയാണ്. നമ്മുടെ സേന ദുർഗാ ഭഗവതിയാൽ നയിക്കപ്പെടുന്ന ദിവ്യസേനയാണ്. ഈ സിന്ദൂരക്കളിയിൽ സന്തോഷമെന്നാണ് വിദ്യാസാഗർ ഗുരുമൂർത്തി കുറിച്ചത്. ദേശസ്നേഹികൾ ആവേശത്തോടെ ആ വാക്കുകൾ ഏറ്റെടുക്കുകയാണ്. നിരവധി പേരാണ് ഭാരത് മാതാ കി ജയ് വിളികളുമായി പോസ്റ്റിന് പിന്നാലെ എത്തിയിരിക്കുന്നത്. ലോകം മുഴുവൻ ചോദിക്കും എന്താണ് ഓപ്പറേഷൻ സിന്ദൂർ എന്ന്. അതാണ് ഭാരതത്തിന്റെ മറുപടി, നരേന്ദ്രമോദിയുടെ മറുപടിയെന്നും നിരവധി പേർ കുറിച്ചിട്ടുണ്ട്.